MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതി രാഹു മേടം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. അതോടെ ഗുരുചണ്ഡാള ദോഷവും അവസാനിച്ചതായിരുന്നു. അങ്ങനെ രാഹുവിൻ്റെ അശുഭഫലങ്ങളും കഷ്ടതകളും മറ്റും കുറേശ്ശെ കുറേശ്ശെ കുറയാനും തുടങ്ങിയതായിരുന്നു. പക്ഷേ ആ സമയത്ത് രാഹുവിന് ശുഭഫലങ്ങൾ നൽകാനുള്ള കഴിവില്ലായിരുന്നു. കാരണം ആ സമയത്ത് രാഹുവിൻ്റെ അംശബലം പൂജ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ രാഹു ഇരുപത്തിയേഴ് ഡിഗ്രി ക്രോസ് ചെയ്തിരിക്കുകയാണ്. ഇവിടുന്ന് മുതൽ രാഹുവിൻ്റെ ബലം വർദ്ധിക്കാൻ തുടങ്ങിയിരിക്കുകയുമാണ്. അതിനാൽ രാഹു ശുഭഫലങ്ങൾ നൽകുവാനും തുടങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ബലഹീനനായി നിന്നപ്പോൾ രാഹു നൽകിയ കഷ്ടതകളും ഇപ്പോൾ ബലവാനായപ്പോൾ എന്തൊക്കെ ശുഭഫലങ്ങൾ നൽകും എന്നതിനെക്കുറിച്ചാണ് വിവരിക്കുന്നത്. പക്ഷേ അതിനു മുൻപ് രാഹുവാണ് നിങ്ങൾക്ക് അശുഭഫലങ്ങൾ നൽകുന്നത്, അല്ലെങ്കിൽ രാഹുവിൻ്റെ പ്രഭാവം നിങ്ങളിൽ നെഗറ്റീവാണ് എന്ന് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കുമെന്ന് നോക്കാം. ഈ വക വിവരങ്ങൾ അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ അല്പം വീഡിയോ ഫോർവേഡ് ചെയ്ത് ഫലങ്ങൾ അറിയാവുന്നതാണ്. പക്ഷേ രാഹുവിനെക്കുറിച്ച് മനസ്സിലാക്കാതെ രാഹുവിൻ്റെ ഫലങ്ങൾ അറിഞ്ഞതുകൊണ്ട് വലിയ പ്രയോജനം കിട്ടില്ല. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയനുസരിച്ചുള്ള ഫലങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കൂടുതലും പ്രശ്നങ്ങൾക്ക് മുഖ്യ കാരണക്കാരൻ രാഹുവാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് രാഹു വിചാരിച്ചാൽ ഒരാൾക്ക് എല്ലാ സുഖവും സമൃദ്ധിയും ആർഭാടവും നൽകുവാൻ കഴിയുന്നതായിരിക്കും. കാരണം കലിയുഗത്തിലെ ഹീറോ ആണ് രാഹു. രാഹു, കേതു, ശനി, ചൊവ്വ മാതിരിയുള്ള പാപഗ്രഹങ്ങളായിരിക്കും ഈ കലിയുഗത്തിൽ മനുഷ്യർക്ക് കൂടുതലും ശുഭഫലങ്ങൾ നൽകുന്നത്.
വളരെ കാലമായി നടക്കാതിരുന്ന ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായി നടക്കാൻ തുടങ്ങിയാൽ മനസ്സിലാക്കുക, നിങ്ങൾക്ക് രാഹുവിൻ്റെ അന്തർദശയോ പര്യന്തരദശയുടെയോ ആരംഭം തുടങ്ങി എന്ന്. രാഹു വിദേശത്തിൻ്റെയും കാരകനാണ്. ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥിതി നല്ലതായിട്ടുള്ള ഒട്ടുമുക്കാലും പേർക്ക് വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ വിദേശത്തു നിന്നും ബെനിഫിറ്റുകൾ ലഭിക്കുവാനോ യോഗമുണ്ടാകും. രാഹുവിൻ്റെ മഹാദശയും മറ്റും ഉള്ളവർ ആ സമയത്ത് വളരെ ശ്രദ്ധിക്കണം. രാഹു പ്രീതിക്കുള്ള എല്ലാ ഉപായങ്ങളും ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. രാഹു ജാതകത്തിൽ ബലഹീനനാണെങ്കിൽ അശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. നടക്കേണ്ട കാര്യങ്ങൾ പോലും ചിലപ്പോൾ മുടങ്ങിപ്പോകും. രാഹു കാരണമാണ് ഈ അശുഭഫലങ്ങൾ ലഭിക്കുന്നതെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കുവാൻ സാധിക്കും? എല്ലാവർക്കും ജ്യോതിഷം അറിയത്തില്ലല്ലോ. ഇവിടെ ഞാൻ ചില ലക്ഷണങ്ങൾ പറയാം. രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവം കാരണം ഒരാളുടെ മാനസിക സ്ഥിതി ഡിസ്റ്റർബായി ആകുന്നതായിരിക്കും. മനസ്സിൽ എപ്പോഴും നെഗറ്റീവ് വിചാരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്തിനെയോ ഭയപ്പെടുന്നത് പോലെയുള്ള ഒരു തോന്നൽ ഉണ്ടാകും. ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നൊരു ഫീലിങ്ങും ഉണ്ടാകും. ചിലപ്പോൾ ഓലപ്പാമ്പിനെ കണ്ടാലും പേടിച്ചു പോകും. ആ സ്ഥിതിയായിരിക്കും. നിങ്ങൾ ആരുടെയെങ്കിലും ചതിയിൽ കുടുങ്ങുകയോ ഗവൺമെൻറ് കാര്യങ്ങളിൽ പരാജയം ഉണ്ടാവുകയോ ഒരു കാര്യത്തിലും ഇൻട്രസ്റ്റ് ഇല്ലാതാവുകയോ അപ്രതീക്ഷിതമായി ജീവിതത്തിൽ അശുഭ സംഭവങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇത് രാഹു കാരണമാണ് എന്ന് മനസ്സിലാക്കണം. ഈ സമയത്ത് വീട്ടിൽ ആക്രി, അതായത് സ്ക്രാപ്പ് സാധനങ്ങൾ കൂടുന്നതായിരിക്കും. പ്രത്യേകിച്ചും ഇലക്ട്രിക് സാധനങ്ങളുടെ സ്ക്രാപ്പുകൾ. ദാമ്പത്യ ജീവിതത്തിലും പ്രശ്നമുണ്ടാകും. ഇനി എപ്പോഴാണ് രാഹു ശുഭസ്ഥിതിയിലാകുന്നത് എന്ന് നോക്കാം. രാഹു കേന്ദ്രസ്ഥാനത്തോ ത്രികോണസ്ഥാനത്തോ തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കേന്ദ്രസ്ഥാനമായ ഒന്നും നാലും ഏഴും പത്തും ഭാവങ്ങളെ വിഷ്ണുസ്ഥാനം എന്നും അഞ്ചും ഒൻപതും ഭാവങ്ങളെ ലക്ഷ്മി സ്ഥാനവുമായിട്ടാണ് ജ്യോതിഷത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഈ ഭാവങ്ങളിൽ രാഹു തനിയെ നിൽക്കുന്നത് ശുഭകരമായിരിക്കും, പ്രത്യേകിച്ചും രാഹുവിൻ്റെ മഹാദശ, അന്തർദശ എന്നീ സമയങ്ങളിൽ. പക്ഷേ രാഹുവിനോടൊപ്പം മൂന്ന്, ആറ്, പതിനൊന്ന് ഭാവങ്ങളുടെ അധിപനുമായി സന്ധി ചെയ്യുകയാണെങ്കിൽ ഏത് ഭാവത്തിലാണോ രാഹു നിൽക്കുന്നത് ആ ഭാവത്തിൻ്റെ വിപരീത ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ പത്താം ഭാവത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ആപ്ലിക്കബിൾ ആയിരിക്കില്ല.
ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടായിരിക്കും ഇവിടെ ഞാൻ എല്ലാ കാര്യങ്ങളും വിവരിക്കുന്നത്. രാഹു മേടത്തിൽ നിന്നപ്പോൾ നിങ്ങൾക്ക് വന്നിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്, രാഹുവിൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചുള്ള നേരത്തെ ഞാൻ പബ്ലിഷ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതിനാൽ ഇവിടെ അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല.
ഇടവം രാശിക്കാരുടെ ലാഭസ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. ഗുരു പന്ത്രണ്ടാം ഭാവത്തിലും ശനി പത്താം ഭാവത്തിലും. വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി രാഹു നിങ്ങളുടെ രാശിയിൽ നിന്നും പന്ത്രണ്ടാം ഭാവമായ മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്തതായിരുന്നു. ഇത് ചൊവ്വായുടെ രാശിയാണ്, രാഹുവിൻ്റെ ശത്രുരാശിയും. രാഹു വിദേശകാര്യങ്ങളുടെ കാരകനാണ്. പ്രവേശിച്ചത് വിദേശവുമായി ബന്ധപ്പെട്ട സ്ഥാനത്തേക്കാണ്. നല്ല ഫലങ്ങൾ നൽകേണ്ടതായിരുന്നു, പക്ഷേ അത് ലഭിച്ചില്ല. കാരണം ഇത് ശത്രുവിൻ്റെ രാശിയായിരുന്നു. കൂടാതെ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഗുരുചണ്ഡാള ദോഷവും തുടങ്ങിയിരുന്നു. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ ഓരോരോ തടസ്സങ്ങൾ വന്നുകൊണ്ടിരുന്നു കാണും. പന്ത്രണ്ടാം ഭാവം കോർട്ട് കേസുകൾ, ആശുപത്രി ചിലവുകൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് അനാവശ്യ ചിലവുകൾ കൂടുതലുണ്ടായി കാണും. ഇത് മാനസികപരമായും നിങ്ങളെ തളർത്തി കാണും. ചിലപ്പോൾ കടമെടുക്കേണ്ട സ്ഥിതിയും വന്നു കാണും. കോർട്ട് കേസുകൾ ഉണ്ടായി കാണും. അതുപോലെ ആശുപത്രിയിലും കയറി ഇറങ്ങേണ്ടി വന്നു കാണും. ഈ സമയത്ത് ടെൻഷൻ കാരണം ഉറക്കക്കുറവും അനുഭവപ്പെട്ട് കാണും. പക്ഷേ ഇപ്പോൾ രാഹു പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നും പതിനൊന്നാം ഭാവത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇവിടെ ഗുരു ബലവാനായി നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതിക്ക് നിങ്ങളുടെ രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടി കാണും. വിദേശത്ത് നിന്നും റെമിറ്റൻസും മറ്റും ലഭിക്കുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതികൾ നല്ലതാക്കുന്നതുമായിരിക്കും. കോർട്ട് കേസുകൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. അതുപോലെ ആശുപത്രി ചിലവുകളും ഇല്ലാതാകും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കും. മാനസിക സമ്മർദ്ദങ്ങളും ടെൻഷനും മറ്റും മാറുന്നതുമായിരിക്കും. രാഹു പന്ത്രണ്ടാം ഭാവത്തിൽ നിന്നപ്പോൾ രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ നാലാം ഭാവത്തിലായിരുന്നു പതിച്ചത്. നാലാം ഭാവം പ്രോപ്പർട്ടി, ഭവനം, മാതാവ്, രാഷ്ട്രീയം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് കുടുംബത്ത് പ്രശ്നങ്ങൾ, ടെൻഷൻ എന്നിവ ഉണ്ടായിക്കാണും.
പ്രോപ്പർട്ടികളിൽ ഡിസ്പ്യൂട്ടുകൾ, മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ, രാഷ്ട്രീയ രംഗത്ത് കടുത്ത പ്രതിസന്ധികൾ എന്നിവയെല്ലാം നേരിടേണ്ടി വന്നു കാണും. പക്ഷേ രാഹുവിൻ്റെ ദൃഷ്ടി മാറിയപ്പോൾ ഈ വക പ്രശ്നങ്ങളെയെല്ലാം മാറി ആശ്വാസം ലഭിച്ചും കാണും. ഇവിടെ ഗുരുവിൻ്റെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. ഒരു കാര്യം പറയാൻ മറന്നത്, രാഹുവിൻ്റെ ദൃഷ്ടി നാലിൽ പതിച്ചപ്പോൾ നിങ്ങളുടെ സ്വന്തക്കാർ തന്നെ നിങ്ങളെ ചതിച്ചും മറ്റും പണയം പണം കൊണ്ടുപോയി കാണും. ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്ത് വിവരമറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. രാഹു പന്ത്രണ്ടിൽ നിന്നപ്പോൾ ഏഴാം ദൃഷ്ടി പതിച്ചത് ആറാം ഭാവത്തിലായിരുന്നു. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ, കോമ്പറ്റീഷൻ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് കടമെടുക്കേണ്ട സ്ഥിതിയും ഉണ്ടായി കാണും. അതുപോലെ നേരത്തെ മുതൽ കടബാധ്യതകൾ ഉണ്ടായിരുന്നവർക്ക് പല പ്രശ്നങ്ങളെയും മറ്റും നേരിടേണ്ടി വന്നും കാണും. രോഗങ്ങളും നിങ്ങളെ അലട്ടിക്കാണും. രാഹുവിൻ്റെ ഒരു പ്രത്യേകത, രാഹുവിൻ്റെ ഫലങ്ങൾ അത് ശുഭമായാലും അശുഭമായാലും അപ്രതീക്ഷിതമായിട്ടായിരിക്കും സംഭവിക്കുന്നത്. ഇത് നിങ്ങളെ ചിലപ്പോൾ ഞെട്ടിപ്പിക്കുന്നതുമായിരിക്കും. ഉദാഹരണത്തിന്, അപ്രതീക്ഷിതമായി അടുത്ത ഏതെങ്കിലും ഒരു ബന്ധുവിൻ്റെ മരണം, അതല്ലെങ്കിൽ പ്രതീക്ഷിക്കാതെ ഒരു വലിയ തുക ലോട്ടറി കാരണം ലഭിക്കുക. അങ്ങനെ ശുഭ അശുഭ ഫലങ്ങൾ ചിലപ്പോൾ അമ്പരിപ്പിക്കുന്നതായിരിക്കും. രാഹു രാശി രാശി മാറിയപ്പോൾ ദൃഷ്ടിയും ഇവിടെ നിന്നും മാറി. അതോടെ രോഗം, ഋണം, ശത്രു എന്നിവയിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടിക്കാണും. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിച്ചിരുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലായിരുന്നു. എട്ടാം ഭാവം കഷ്ടത, രോഗം, ആശുപത്രി, അപകടം, പരിക്കുകൾ. ഈ സമയത്ത് എട്ടാം ഭാവത്തിൻ്റെ എല്ലാ അശുഭഫലങ്ങളും നിങ്ങൾക്ക് അനുഭവപ്പെട്ടു കാണും. പക്ഷേ രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ ഈ നെഗറ്റീവ് ഫലങ്ങളെല്ലാം മാറിക്കാണും. കാരണം ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും എട്ടാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടായിക്കാണും. ഈ സമയത്ത് രാഹു രാശിമാറ്റം ചെയ്ത് നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആരംഭത്തിൽ രാഹു ബലഹീനനായിരുന്നെങ്കിലും ഇപ്പോൾ കൂടിയ അംശബലത്തോടെയാണ് നിൽക്കുന്നത്. രാഹു മൂന്ന് ആറ് പതിനൊന്ന് എന്നീ ഉപചയസ്ഥാനങ്ങളിൽ വളരെ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. പതിനൊന്നാം ഭാവത്തിൽ രാഹു ധനം വാരിക്കോരി തരുന്നതായിരിക്കും. ഇനി രാഹു നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാക്കുന്നതുമായിരിക്കും.
ജൂലൈ എട്ടാം തീയതി വരെ രാഹു ബുധൻ്റെ നക്ഷത്രമായ രേവതിയിലായിരിക്കും നിൽക്കുന്നത്. ബുധൻ ബുദ്ധി, ബിസിനസ്, മാനേജ്മെൻറ്റ്, ബാങ്കിങ്, ഫൈനാൻസ് എന്നിവയുടെയെല്ലാം കാരകനാണ്. അതിനാൽ ഈ ഫീൽഡിലുള്ളവർക്കെല്ലാം തന്നെ നല്ല സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ബുധൻ നിങ്ങളുടെ ധനസ്ഥാനത്തിൻ്റെ അധിപനാണ്. ബിസിനസ്സിൽ പ്രതീക്ഷിച്ചതിലും അധികം പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഷെയർ മാർക്കറ്റിൽ നിന്നും മറ്റും നല്ല പ്രോഫിറ്റുകൾ ലഭിക്കും. പക്ഷേ ഇവിടെ നന്നായി സ്റ്റഡി ചെയ്തും എക്സ്പെർട്ടിൻ്റെ ഗൈഡൻസോടെയും വേണം ഇൻവെസ്റ്റ് ചെയ്യുവാൻ. രാഹു പതിനൊന്നിൽ നിൽക്കുമ്പോൾ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഇത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാക്കും. കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലും വർധനവുണ്ടാക്കും. യാത്രകളിൽ വിജയം വരാൻ ഇടയാക്കും. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി അഞ്ചാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ജൂലൈ എട്ടാം തീയതിക്ക് ശേഷം രാഹു ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് കർമ്മക്ഷേത്രത്തിൽ നിന്നും ബെനിഫിറ്റുകൾ ലഭിക്കുന്നതായിരിക്കും. കാരണം ഭാഗ്യസ്ഥാനാധിപനും കർമ്മസ്ഥാനാധിപനും ശനിയാണ്. നിൽക്കുന്നത് കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. ഇവിടെ ശശയോഗവും നിർമ്മിക്കുന്നുണ്ട്. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി ഏഴാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഇവിടെ ശനിയുടെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. ഈ സമയത്ത് കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പൊതുവെ നിങ്ങൾക്ക് രാഹുവിൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. എങ്കിലും ജാതകത്തിൽ രാഹു ബലഹീനനാണെങ്കിൽ അശുഭഫലങ്ങളും ലഭിക്കാൻ ഇടയുണ്ട്. രാഹുവിൻ്റെ ദുഷ്പ്രഭാവങ്ങൾ കുറയ്ക്കുന്നതിനായി ചില ഉപായങ്ങളാണ് ഇനി പറയുന്നത്. ശിവാരാധന ചെയ്യുന്നത് രാഹുപ്രീതിക്കൊപ്പം ശനിപ്രീതിയും ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. തിങ്കളാഴ്ചയും ശനിയാഴ്ചയും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് ശുഭകരമായിരിക്കും. പക്ഷികൾക്ക് ധാന്യം കൊടുക്കുന്നതും രാഹുവിൻ്റെ നെഗറ്റീവ് പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. വൃദ്ധാശ്രമത്തിൽ അന്നദാനം ചെയ്യുക, ആരെയും വിഷമിപ്പിക്കാതിരിക്കുക, ലഹരി പദാർത്ഥങ്ങൾ വർജിക്കുക, കളവോ വഞ്ചനയോ ചെയ്യാതിരിക്കുക, എല്ലാ കാര്യങ്ങളും ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും ചെയ്യുക, യാതൊരു കാരണവശാലും ഇൻലോസുമായി ബന്ധം മോശമാകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത് രാഹു, ശനി എന്നീ ഗ്രഹങ്ങളുടെ ദുഷ്പ്രഭാവങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കുന്നതായിരിക്കും.
വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.